ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ഫേസ് മാസ്കിന്റെ റിവ്യൂ ആണ്. റിവ്യൂ എന്നൊന്നും പറയാൻ പറ്റില്ല, ഞാനിങ്ങനെ ഷോപ്പിൽ പോയപ്പോൾ കണ്ടതാണ്. ഒരിക്കലും ഇതൊരു പെയ്ഡ് പ്രൊമോഷനേ അല്ല. ഞാൻ ഷോപ്പിൽ പോയപ്പോൾ കണ്ടു. ഇതെന്താ സംഭവം എന്ന് ഞാനൊന്ന് ജസ്റ്റ് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് അതിനകത്ത് കാണിച്ചിരിക്കുന്നതൊക്കെ പോലെ തന്നെയാണ് ഞാനും ചെയ്യുന്നത് ഫേസിൽ. ഇത് ഫേസിലിട്ട് കഴിഞ്ഞാൽ ഫേസിന് ഗ്ലോ ഒക്കെ വരുമെന്നൊക്കെയാണ് അതിലെഴുതിയിരിക്കുന്നത്. ഞാൻ നോക്കട്ടെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ആൻഡ് ഗൈസ്, ഇതെനിക്കറിയാൻ പറ്റത്തില്ല ഗൈസ്, മുഴുവനും എന്തോ ഒരു വെള്ളമൊക്കെ അതിലുണ്ട് ഗൈസ്. ഞാൻ എന്റെ ഫേസിൽ വെക്കാനുള്ള പരിപാടി നോക്കുന്നു, നിങ്ങൾ കാണുന്നുണ്ട് എന്തെല്ലാം ബുദ്ധിമുട്ടാന്ന്. ചുമ്മാ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഇപ്പോൾ ദേ പട്ടിയുടെ മുള്ളൻ തേങ്ങ കിട്ടിയ പോലത്തെ അവസ്ഥയാണ് എനിക്കിപ്പോൾ. ദേ അങ്ങനെ ഫേസിൽ വെച്ചിട്ട് എനിക്കങ്ങോട്ട് എന്താ പറയുക, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതിന്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്കും മനസ്സിലാവല്ലോ നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത്. ഞാൻ അവരാ ഫേസിൽ വെക്കേണ്ട രീതിയൊക്കെ കാണിച്ചു തന്ന ആ രീതിയിലൊക്കെ ഞാൻ വെക്കുന്നത് നോക്കിയേ, എനിക്ക് അവിടെ ഇവിടെയൊക്കെ അത് ഒട്ടിച്ച് വെക്കാനൊക്കെ തോന്നുന്നുണ്ട്. എനിക്കറിയില്ല ഇത് എങ്ങനെയാവുമെന്നൊന്നും. ഇതാ എനിക്ക് എന്താ പറയുക, എവിടെയൊക്കെയോ എന്തൊക്കെയോ ഞാൻ വെച്ചിട്ടുണ്ട്. കണ്ണ് കാണുന്നുണ്ട് എനിക്ക്, അതെനിക്കറിയാം. അയ്യോ, എന്റെ അതേ ചുണ്ടിന്റെ മേളിൽ വെക്കേണ്ട ആ മാസ്കിന്റെ ഇത് ഞാൻ താഴെയാണ് കൊണ്ട് വെച്ചിരിക്കുന്നത് ഗൈസ്. നോക്കൂ ഇതെന്താന്ന് എനിക്കറിയില്ല ഗൈസ്, ഇത് അവസാനം എന്താവുമെന്നൊന്നും. അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ വാങ്ങിച്ചൊന്ന് വെച്ച് നോക്കി. 20 മിനിറ്റ് വെക്കണം എന്ന് അവർ പറഞ്ഞു. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഫേസിൽ നിന്നത് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പം ചെറിയൊരു ഗ്ലോ ഒക്കെ തോന്നുന്നുണ്ട്. നമുക്കിത് അതിൽ ഫങ്ഷനൊക്കെ വരുവാണെങ്കിൽ നമ്മൾ രാവിലെ ഇത് ഫേസ് മാസ്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഫങ്ഷനൊക്കെ പോകണമെങ്കിൽ ഫേസിന് ചെറിയൊരു ഗ്ലോ ഉണ്ടാവും. അല്ലാതെ ഇങ്ങനെ ഫുൾ ടൈമൊന്നും ആ ഗ്ലോ നിൽക്കത്തൊന്നുമില്ല. അപ്പോൾ എന്റെ ആദ്യത്തെ പരീക്ഷണമാണ്, അത് വിജയിച്ചു. എന്തായാലും കൊള്ളാം. നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. Tata, bye bye.